തൈറോയ്ഡിന്റെ ആരോഗ്യം മോശമാണ് എന്നതിന്റെ സൂചനകൾ. ശരീരത്തിന്റെ വളർച്ചയിലും ഉപാപചയ പ്രവർത്തനങ്ങളിലും നിർണായക പങ്ക് വഹിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് തൈറോയ്ഡ്. ഇത് തകരാറിലാവുമ്പോൾ പ്രാരംഭ ലക്ഷണങ്ങൾ സൂക്ഷ്മമായിരിക്കാം. പക്ഷേ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ അത് വളരെ മോശമായി തന്നെ ബാധിക്കാം. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ തകരാറുകൾ മൂലം രക്തത്തിൽ തൈറോയ്ഡ് ഹോർമോണിന്റെ അളവ് വളരെ കുറയുകയോ കൂടുകയോ ചെയ്യാം. തൈറോയ്ഡ് ഹോർമോണിന്റെ ഉൽപ്പാദനം കൂടുന്നതാണ് ഹൈപ്പർ തൈറോയിഡിസം. തൈറോയ്ഡ് ഹോർമോണിന്റെ ഉൽപ്പാദനം കുറയുന്നത് ഹൈപ്പോ തൈറോയിഡിസം. ഹൈപ്പോ തൈറോയിഡിസത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. ശരീരത്തിന് ആവശ്യമായ അളവിൽ തൈറോയ്ഡ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് കഴിയാതെ വരുമ്പോഴാണ് ഹൈപ്പോ തൈറോയിഡിസം അഥവാ അണ്ടർ ആക്റ്റീവ് തൈറോയ്ഡ് എന്ന് പറയുന്നത്. ഒരു രാത്രി മുഴുവൻ ഉറങ്ങിയാലും തോന്നുന്ന ക്ഷീണം, തലമുടി കൊഴിച്ചിൽ, പതിവ് പരിചരണം നൽകിയാലും ചർമ്മം വരണ്ടതായി മാറിയേക്കാം. പേശിവലിവ്, സന്ധിവേദന, മലബന്ധം പോലുള്ള ദഹന പ്രശ്നങ്ങൾ, അമിതമായ ഉറക്കം മുതൽ ഉറക്കക്കുറവ് വരെ ചിലരിലുണ്ടാകാം. ശരീരഭാരം കൂടുക, വിഷാദം തുടങ്ങിയവയൊക്കെ ഹൈപ്പോ തൈറോയിഡിസത്തിന്റെ സൂചനകളാകാം. ഇനി ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ അമിത പ്രവർത്തനക്ഷമതയുള്ള തൈറോയിഡ് എന്നത് ശരീരത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ തൈറോയ്ഡ് ഹോർമോൺ തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഇത് മെറ്റബോളിസത്തെ വേഗത്തിലാക്കുന്നു. ഇത് നിരവധി ശാരീരിക പ്രവർത്തനങ്ങളെ ബാധിച്ചേക്കാം. വിശപ്പുണ്ടെങ്കിൽ പോലും ശരീരഭാരം കുറയുക, അമിതമായ വിയർപ്പ്, വൈകുന്നേരങ്ങളിൽ അസാധാരണമായ ചൂട് അനുഭവപ്പെടാം, ഉത്കണ്ഠ, ക്ഷോഭം, ഇടയ്ക്കിടെയുള്ള മലവിസർജനം, ചിലർക്ക് കൈകളിൽ നേരിയ വിറയൽ അനുഭവപ്പെടാം എന്നിവയ്ക്ക് വേഗത്തിലുള്ളതോ ക്രമരഹിതമായതോ ആയ ഹൃദയമിടിപ്പ് തുടങ്ങിയവയൊക്കെ ഹൈപ്പോ തൈറോയിഡിസത്തിന്റെ സൂചനകളാകാം.